ചന്ദ്രമതി ബ്യൂട്ടി പാർലറിന്റെ പേര് മാറ്റിയത് സച്ചി അറിയുന്നുണ്ട്. സച്ചിക്ക് പാർലറിലോട്ട് ഒരു വാടക കിട്ടുവാണ്. ഗ്രീൻ ബ്രാൻഡിന്റെ ഓണറായിരിക്കും പാർലറിലോട്ട് വാടക വിളിച്ചിരിക്കുന്നത്. അവരാണെങ്കിൽ കാറിന്നിറങ്ങി നേരെ പാർലറിലോട്ട് കയറുന്നുണ്ട്. എന്നാ വാടക തരാതെ അവരിറങ്ങിപ്പോയപ്പോ കൂടെ സച്ചിൻ പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തുമ്പോഴാണ് ശ്രുതിയുടെ പാർലറിന്റെ പേര് മാറ്റിയതെല്ലാം സച്ചി അറിയുന്നത്. ഇത് കാണുമ്പോൾ സച്ചിക്ക് വല്ലാത്ത ഷോക്കായിരിക്കും. ഇതൊക്കെ തെളിവ് സഹിതം എല്ലാവരോടും പറയണമെന്ന് കരുതി എല്ലാ വീഡിയോ എടുക്കുന്നുണ്ട്, പാർലറിന്റെ പേരും ഒക്കെ. അങ്ങനെ നേരെ അച്ഛന്റെ അടുത്ത് ഇത് പറയാനായിട്ട് ചെല്ലുന്നുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇതുപോലെയൊന്നും ചെയ്യരുത്, എന്തെങ്കിലും അറിഞ്ഞാൽ അത് എന്റെ അടുത്ത് ആദ്യം വന്ന് പറയണോ എന്ന്. അതുകൊണ്ട് രവിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കേട്ട് രവി സച്ചിയോട് പറയുന്നുണ്ട്, നീ എന്തായാലും ഇത് അമ്മയോടൊന്നും പറയണ്ട, ചിലപ്പോ നിന്റെ അമ്മ അറിഞ്ഞു വെച്ചിട്ട് തന്നെ ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അറിയും പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അത് ആരോടും പറയുന്നുണ്ടായിരിക്കില്ല. പിന്നീട് കാണിക്കുന്നത് സുധി ജോലി അന്വേഷിച്ച് നടക്കുമായിരിക്കുമല്ലോ. പിന്നീട് ജോലിയൊന്നും കിട്ടാതെ ഓരോരോ സ്ഥലത്തും പോയി അന്വേഷിക്കുന്നുണ്ട്. മുൻപ് സ്ത്രീകൾ മാനേജറായിരിക്കുന്ന ഒരു സ്ഥലത്തും ഞാൻ ജോലിക്ക് കയറില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നൊക്കെ പോകുന്ന സുധി വീണ്ടും അതേ സ്ഥലത്തോട്ട് തന്നെ ചെന്ന് ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവിടെ നിന്നും ജോലിയില്ലാതാകുന്ന നാണം കെടുത്തി വിടുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ശ്രുതിയുടെ ഷോപ്പിലോട്ട് നമ്മുടെ ശ്രുതി ചെല്ലുന്നത്. അവിടെ എത്തുന്ന സമയത്തായിരിക്കും പേര് മാറ്റിയത് ശ്രുതിയും അറിയുന്നത്. നല്ല ദേഷ്യത്തിലായിരിക്കും ശ്രുതി. അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നീ ആരോട് ചോദിച്ചിട്ടാ എന്റെ അമ്മയുടെ പേര് മാറ്റിയത് എന്നൊക്കെ ദേഷ്യത്തില് ശ്രുതി ചോദിക്കുന്നുണ്ട്. ശ്രുതി, അത് പിന്നെ ഞാൻ പറയാം, എന്തായാലും എന്റെ അമ്മയുടെ പേര് മാറ്റിയത് ശരിയായില്ല, എന്നോട് പോലും നീ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. ശ്രുതി, ഞാൻ പറയട്ടെ, ഇത് ഗ്രീൻ ബ്രാൻഡ് എന്ന ഒരു വലിയ ബ്രാൻഡാ, അതുമായിട്ട് നമ്മുടെ പാർലർ ഡീലർഷിപ്പ് നടത്തുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊരുപാട് പ്രോഫിറ്റും കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പൊ പിന്നെ ഗ്രീൻ ബ്രാൻഡ് തന്നെ ആ കടയ്ക്ക് പേരും കൊടുക്കണം, നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന കാര്യമല്ലേ എന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെ സമ്മതിച്ചത്. ഇത് കേൾക്കുമ്പോ സുധിയുടെ മനസ്സൊന്ന് മാറുന്നുണ്ട്. ഓ, ഇതാണോ കാര്യം, അപ്പൊ നമുക്ക് കൂടുതൽ പൈസ കിട്ടും. ഞാൻ കരുതി നീ അമ്മയുടെ പേര് മാറ്റി നിനക്കിഷ്ടപ്പെട്ട പേരിട്ടതാവുമെന്ന്. ഞാനതിന് ആന്റിയുടെ പേര് മാറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതിപ്പോ അവര് നിർബന്ധം പറഞ്ഞ കാരണാ പേര് മാറ്റിയത്. നിങ്ങളോട് എല്ലാവരോടും പറയാന്നാ ഞാൻ കരുതിയത്. ഇത് കേട്ടാലേ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവും. ഞാനെന്തായാലും അമ്മയോട് പോയിട്ടേ ഇക്കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് ശ്രുതി പോകുന്നുണ്ട്. ഹൗ, ഇത്തവണ രക്ഷപ്പെട്ടു. ശ്രുതി, നീ എന്ത് പൊട്ടിയടി, നീ എന്തിനാ ആന്റിയോട് പോയി പറയട്ടെ എന്ന് പറഞ്ഞപ്പോ സമ്മതിച്ചു കൊടുത്തത്? ഇനിയിപ്പോ നിന്റെ അമ്മായിമ്മയുടെ അടുത്ത് ഇക്കാര്യം പറയുമ്പോ എന്താവും പ്രതികരണം എന്ന് നിനക്കറിയോ? അയ്യോ, ഞാനത് ഓർത്തില്ല, എന്തായാലും ഞാനും കൂടെ പോട്ടെ എന്നും പറഞ്ഞ് ശ്രുതിയും ബാഗെടുത്ത് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഇക്കാര്യം അവിടെ ചെന്ന് വളരെ സന്തോഷത്തോടു കൂടി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്. ചന്ദ്രയും രവിയും സച്ചിയും ഒക്കെ തന്നെ അവിടെ ഉണ്ടായിരിക്കും. ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താടാ, എന്താ കാര്യം? ശ്രുതി വേറൊരു കമ്പനിയായിട്ട് ഒരു ഡീലർഷിപ്പ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് ഒക്കെ കിട്ടും.
ആണോ? അത് നല്ല കാര്യമാണല്ലോ. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ശ്രുതി നല്ല നിലയിൽ എത്തുമെന്ന്. അതെ അമ്മേ, ഇപ്പൊ കൂടുതലേ പൈസയൊക്കെ കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്. അത് മാത്രമല്ല, അമ്മയുടെ പേരും കടയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോ ഗ്രീൻ ബ്രാൻഡ് എന്നാ കടയ്ക്ക് പേര്. ഇത് കേൾക്കുന്ന ചന്ദ്രയുടെ മുഖം തന്നെ ഒന്ന് മാറുന്നുണ്ട്. എന്നാ ഇതൊക്കെ മുൻപേ രവിക്കും സച്ചിക്കൊക്കെ അറിയാവല്ലോ, അതുകൊണ്ട് അവർക്കിത് പുതുമയൊന്നും അല്ലായിരിക്കും. അങ്ങനെ ചന്ദ്രയുടെ മുഖം മാറുന്നത് രവിയും സച്ചിയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാ താൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന മരുമകളല്ലേ, മരുമകളെ ആരുടെ മുൻപിലും കൊച്ചാക്കരുതല്ലോ എന്ന് കരുതി ചന്ദ്ര ആ ദേഷ്യമൊന്നും പുറത്ത് കാണിക്കുന്നുണ്ടായിരിക്കില്ല. ശ്രുതി ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് ശ്രുതിയും കയറി വരുന്നുണ്ട്. ആന്റി, ഞാൻ ആന്റിയോട് പറയാനിരിക്കുമായിരുന്നു. ആന്റിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ പറയാൻ മാറ്റി വെച്ചത്. എന്തായാലും ശ്രുതി വന്ന് പറഞ്ഞല്ലോ, ആന്റിക്ക് സന്തോഷായില്ലേ? പിന്നെ സന്തോഷായി. എന്തായാലും നല്ല കാര്യം, നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ അത് എനിക്കും കൂടെ സന്തോഷമല്ലേ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടാ. ചന്ദ്ര കൂളായിട്ട് നടന്നു പോകുന്ന കാണുമ്പോ സച്ചി രവിയോട് പറയുന്നുണ്ട്, അച്ഛാ അമ്മ എന്താ ഇങ്ങനെ, ഇതൊക്കെ അറിഞ്ഞിട്ട് അമ്മ എന്താ ഇങ്ങനെ പ്രതികരിക്കുന്നേ? ഞാൻ കരുതിയത് പാർലർ ഏട്ടത്തിക്ക് നല്ല കണക്കിന് ചീത്ത കേൾക്കുമെന്നാ. ഇതിപ്പോ അമ്മ ഒന്നും പറഞ്ഞില്ല. ഇതേ മഴയ്ക്ക് മുൻപുള്ള ശാന്തതയാ. നിനക്ക് ചന്ദ്രയെക്കുറിച്ച് നേരാവണ്ണം അറിയാത്ത കാരണ അവളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് എന്ന് രവി പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ദേഷ്യത്തിൽ അങ്ങ് കയറി ചെല്ലുന്നുണ്ട് ശ്രുതിയുടെ റൂമിലോട്ട്. എന്നിട്ട് റൂം അങ്ങ് ലോക്ക് ചെയ്യുന്നുണ്ട്. നീ എന്ത് കണ്ടിട്ടാടി നീ എന്റെ അടുത്ത് പറയാതെ എന്ത് കാര്യത്തിനാ പാർലറിന്റെ പേര് മാറ്റിയത്? അത് പിന്നെ ആന്റി ഞാൻ പറഞ്ഞല്ലോ. എന്ത് പറയാൻ? നീ ഒന്നും പറയണ്ട. അതിനിപ്പോ ആന്റി എന്തിനാ ദേഷ്യപ്പെടുന്നേ? എന്താടി നിന്റെ ശബ്ദം പൊന്തി തുടങ്ങിയോ? നീ എനിക്ക് നേരെ സംസാരിക്കാനൊക്കെ തുടങ്ങിയോ? നീ ഓരോരോ വീട്ടിലോട്ട് പോയിട്ട് അവിടെയുള്ളവരെ മസാജ് ചെയ്ത് നടക്കുമായിരുന്നു. എന്നാല് ഞാനാ നിനക്ക് പൈസ തന്നിട്ടാ പാർലർ തുടങ്ങിയത്. എന്നിട്ട് എന്നോട് പോലും പറയാതെ എന്റെ പേര് ആ പാർലറിൽ നിന്ന് മാറ്റി അല്ലേ? ഞാൻ നിന്നെ ഇന്നേ വരെ ഇതുപോലൊന്നും ശകാരിച്ചിട്ടില്ല. അതുമാത്രമല്ല, നിന്റെ അച്ഛൻ മലേഷ്യയിലെ വലിയ ആളാണെന്നൊക്കെ പറഞ്ഞല്ലോ. ഇന്നേ വരെ നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഞാൻ അതൊന്നും നിന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. മറ്റ് അമ്മായിമ്മമാരാണെങ്കിൽ അതൊക്കെ നിന്റെ അടുത്ത് ചോദിച്ച് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയേനെ. പക്ഷേ ഞാൻ കൊണ്ടുവന്ന മരുമകളാ. അതുകൊണ്ട് ആരുടെ മുൻപിലും നീ തല കുനിക്കരുത് എന്ന് കരുതിയിട്ടാ ഞാൻ എവിടെയും നിന്നെ വിട്ടുകൊടുക്കാതെ സംസാരിക്കുന്നത്. ഇപ്പൊ പോലും അവിടെ വെച്ച് നിന്നെ ഞാൻ ഒന്നും ചോദിക്കാതിരുന്നത് അവരുടെ മുൻപില് നീ നാണം കെടരുത് എന്ന് ഓർത്തിട്ടാ. ഞാൻ കണ്ടെത്തിയ എന്റെ മരുമകളാണെന്ന് ഓർത്തിട്ട്. നിനക്ക് എന്തെങ്കിലും ഒരു കുറവ് ഇവിടെ വരുത്തിയിട്ടുണ്ടോ? എന്നിട്ട് പൂച്ചയെ തൂക്കിയെടുത്ത് കളയുന്നത് പോലെ പാർലറിൽ നിന്ന് എന്നോട് പോലും ചോദിക്കാതെ എന്റെ പേര് മാറ്റി വേറെ പേരാക്കിയിരിക്ക.
ആന്റി, അത് ഞാൻ പറഞ്ഞല്ലോ. ആന്റി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ശരിയാ, ആന്റി തന്ന പൈസയ്ക്ക് തന്നെയാ ഞാൻ പാർലർ തുടങ്ങിയത്. എന്നാല് ആ 15 ലക്ഷം രൂപയും ഞാൻ തിരികെ തന്നില്ലേ? എന്നിട്ട് എന്തിനാ ആന്റി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് ദേഷ്യത്തില് ശ്രുതി പറയുന്നുണ്ട്. നിർത്തടി, നീ വല്ലാതങ്ങ് സംസാരിക്കല്ലേ. നിന്റെ തനി സ്വഭാവം എനിക്കിപ്പം മനസ്സിലായി. എന്നോട് പോലും ചോദിക്കാതെ അവള് ഒരു തീരുമാനം എടുത്തിട്ട് ഇപ്പൊ എനിക്ക് നേരെ നിന്ന് സംസാരിക്കുന്നോ? നിനക്ക് ഞാൻ എന്റെ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടാ ആ പൈസ തന്നത്. ആ സമയത്ത് ഞാൻ എല്ലാവരും മുമ്പിൽ നാണം കെട്ടത് നീ കൂടെ കണ്ടതല്ലേ? എന്നിട്ട് അവള് പൈസ തിരികെ തന്നത്രേ. നിന്നെ തലയിൽ കയറ്റി വെച്ചതിന് നീ എനിക്ക് തന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. Aunty sorry aunty. വേണ്ട, നിന്റെ സോറിയൊന്നും എനിക്ക് വേണ്ട. ഇത് ഞാൻ ക്ഷമിച്ചു തരില്ല എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇക്കാര്യം അറിഞ്ഞപ്പോ എന്നോട് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നു, അപ്പോ സത്യങ്ങളെല്ലാം ആന്റി അറിഞ്ഞ എന്തായിരിക്കും ഉണ്ടാവാൻ പോകുന്നേ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ സങ്കടത്തിൽ ആലോചിക്കുമായിരിക്കും. എങ്ങനെയെങ്കിലും ചന്ദ്രയുടെ ദേഷ്യം മാറ്റണമെന്നായിരിക്കും ശ്രുതിയുടെ മനസ്സിൽ. പിറ്റേ ദിവസം ചന്ദ്രയ്ക്ക് നല്ലൊരു സാരി വാങ്ങി വരുന്നുണ്ട്. അത് ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എനിക്കിപ്പോ സാരിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നേ? ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ആന്റി, ഇതെനിക്ക് മാമൻ അയച്ചു തന്നതാ. എന്റെ അങ്കിള് മലേഷ്യയിൽ നിന്നേ ആന്റിക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിച്ചതാ. മലേഷ്യയിൽ നിന്നോ സാരിയോ? ആന്റി, ആന്റിക്ക് ഇഷ്ടപ്പെട്ട കളറാ ഞാൻ പറഞ്ഞു കൊടുത്തതാ. എന്താ മോളെ മലേഷ്യയിലോട്ട് ഇവിടുന്നാ സാരിയൊക്കെ അങ്ങോട്ട് അയക്കുന്നേ? ഇതിപ്പോ അവിടുന്ന് ഇങ്ങോട്ടാണോ അയക്കുന്നേ? അതങ്കിളെ, അവിടെ ഇതുപോലെ നെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് പ്രത്യേകം പറഞ്ഞിട്ട് ആന്റിക്ക് ഉണ്ടാക്കിച്ചതാ. ഇതിലങ്ങ് ചന്ദ്ര വീഴുന്നുണ്ട്. ആഹാ, അടിപൊളിയാ, ഇതെനിക്ക് നല്ല ഭംഗിയുണ്ടല്ലോ മോളെ. പിന്നെ നന്നായിട്ടുണ്ട് ആന്റി. ഞാൻ ഇന്നേ വരെ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന സാരിയൊന്നും എടുത്തിട്ടില്ല. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. മോളിരിക്ക്, മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ പോയിട്ട് മോൾക്കേ ജ്യൂസ് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എന്നാ ശ്രുതി മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഹോ, ഇപ്പോഴേ സമാധാനായത്, ആന്റിയുടെ ദേഷ്യമൊക്കെ മാറിയെന്നാ തോന്നുന്നേ.